വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാകിസ്ഥാനിലേക്ക് SCO ഉച്ചകോടിയിൽ പങ്കെടുക്കും. ഈ മാസം 15, 16 തീയതികളിലാണ് ഉച്ചകോടി.
Ishi, on your question on our participation in the SCO summit, yes, the External Affairs Minister will lead our delegation to Pakistan to participate in the SCO summit, which will be held in Islamabad on 15th and 16th, I understand, of October. As regards his meeting with the Sri Lankan President, that meeting has happened. First in the morning, he met with his counterpart, the Sri Lankan Foreign Minister, and thereafter he called on the Sri Lankan President, where he conveyed the wishes of our President and our Prime Minister, and our deep desire to build on our strong partnership with Sri Lanka, take this partnership forward, do all that we can to strengthen our age-old friendship, relationship, and our warm ties.
കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ഒരുപക്ഷെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എത്രത്തോളം നിർണായകമാണ് എസ് ജയശങ്കറിന്റെ പാകിസ്ഥാൻ സന്ദർശനം?
വിഷ്ണു, ഷാങ്ഹായി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഭാരതത്തിന്റെ വിദേശകാര്യമന്ത്രി ഡോക്ടർ S JAISHANKAR ഈ മാസം 15-ാം തീയതി പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലേക്ക് പോകുന്നത്. അവിടെ അദ്ദേഹം 2 ദിവസം തങ്ങുന്നുണ്ട്. ഈ ഷാങ്ഹായി രാജ്യങ്ങളുടെ നിർണായകമായ സമ്മേളനം, ഷാങ്ഹായി രാജ്യങ്ങളിലെ സർക്കാരുകളുടെ സമ്മേളനമാണ് അവിടെ നടക്കുന്നത്. ആ യോഗത്തിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പാകിസ്ഥാൻ ക്ഷണിച്ചിരുന്നു. പക്ഷെ നമുക്കറിയാം, ഭാരതവും പാകിസ്ഥാനുമായി ഇപ്പോൾ നയതന്ത്ര ബന്ധമില്ല. വിവിധ വിഷയങ്ങളാൽ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ഭീകരാക്രമണങ്ങൾ, അതോടൊപ്പം തന്നെ അതിർത്തിയിലെ സംഘർഷങ്ങൾ, ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം ഭാരതം വിച്ഛേദിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെ തലവനായ പ്രധാനമന്ത്രി പോകുന്നില്ല. മറിച്ച് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറാണ് ഭാരതത്തിന്റെ ടീമിനെ ഈ ഷാങ്ഹായി സമ്മേളനത്തിൽ നേതൃത്വം നൽകുക. ഷാങ്ഹായി രാജ്യങ്ങളുടെ അധ്യക്ഷ സ്ഥാനത്ത് നിലവിൽ പാകിസ്ഥാനുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ യോഗം ഈ തവണ പാകിസ്ഥാനിൽ വെച്ച് നടത്തുന്നത്. എന്തായാലും ഈ യോഗത്തിൽ പങ്കെടുക്കാൻ തന്നെ ഭാരതം തീരുമാനിച്ചിരിക്കുന്നു. വിദേശകാര്യ വക്താവാണ് അല്പസമയം മുമ്പ് ഡോക്ടർ S JAISHANKAR പാകിസ്ഥാനിലേക്ക് പോകുന്നു എന്ന കാര്യം വിശദീകരിച്ചത്. വിഷ്ണു.
യെസ്, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.